കവിത ജീവിതയാത്ര രചന ശ്രീ മനോജ് അങ്ങാടിക്കൽ ആലാപനം പഞ്ചമി മെല്ലെ നടന്നു ഞാൻ നീങ്ങുന്നു ദൂരേക്ക് ഇരുളിൽ മഴയിലും ഏകയായി തെല്ല് പരിഭവം ഇല്ലെൻ്റെ ഉള്ളിലായി ഏകയായി ഞാൻ നടന്നിടുമ്പോഴും നടന്നു ഞാൻ നീങ്ങുന്നു ദൂരേക്ക് ഇരുളിൽ മഴയിലും ഏകയായി തെല്ല് പരിഭവം ഇല്ലെൻ്റെ ഉള്ളിലായി ഏകയായി ഞാൻ നടന്നിടുമ്പോഴും കൂട്ടിനാരൊക്കെയോ ഉണ്ടെന്ന് തോന്നലെൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞ കാലം െല്ലഹങ്കാരം അഹംഭാവമൊക്കെയും എന്നിൽ നിറഞ്ഞൊരാഭൂതകാലം ഒക്കെ വെറുമോമയ എന്നിൽ നിറയുന്നു ഏകയായിരുന്നു നടന്നിടുമ്പോൾ പാതകളേറെയുണ്ടിനിയും നടക്കുവാൻ എങ്കിലും തളരാതെ നീ ായി വന്നു ഈ മണ്ണിലെന്ന് ഏകയായി തന്നെ മടങ്ങിടേണം ആറടി മണ്ണിന് അവകാശി മാറുന്നു പിന്നിലീ ജീവിതങ്ങൾ ആറടി മണ്ണിൻ അവകാശി മാത്രമായി മാറുന്നു പിന്നിലീ ജീവിതങ്ങൾ ൂടെ നടന്നവരൊക്കെയും ദൂരേക്ക് മെല്ലെ അകന്നിടുമ്പോൾ നെഞ്ചു പിടയുന്ന വേദനയിൽ പോലും പിന്തിരിഞ്ഞിടാതെ ഞാൻ നടന്നു ഇല്ല പരിഭവം തെല്ലെനിക്കില്ലെന്ന് മെല്ലെ ഞാൻ നിങ്ങ മുന്നിലേക്കായി എവിടെയോ നിന്നും തുടങ്ങി ഈ ജീവിതം എവിടെയാണെന്ന് എവിടെയോ നിന്നും തുടങ്ങി ഈ ജീവിതം എവിടെയാണത്യം മെല്ലെ നടന്നു പരിഭവം ഇല്ലെൻ്റെ ഉള്ളിലായി ഏകയായി ഞാൻ നടന്നിടുമ്പോൾ